കാക്കു, പ്രഗ്നന്റ് ആയാലും പിന്നെ നിങ്ങളുടെ ഉമ്മാക്കിനോട് എന്തൊരു സ്നേഹാന്നറിയോ? ഒരു പണി എടുപ്പിക്കൂല. ഡെയിലി വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി തരും.
അതെ, ഇന്നത് കഴിഞ്ഞ് നമുക്കടുത്ത വേഗം സെറ്റാക്കാം.
അയ്യടാ, ഒരു പൂതി മോൾട്ടിയേ.
ഇതാ വിളിക്കണം അമ്മായിയമ്മ, വേഗം ചെല്ല്.
ആ, എന്നാ മോൾട്ടി, കുറച്ച് ഇളനീരിൻ്റെ വെള്ളമാണ്, ഞാൻ കുടിച്ചാളി. ഓൻ കാണണ്ട, ഓൻ കണ്ടാ പിന്നെ എനിക്ക് കിട്ടൂല. എന്നാ. എന്താ മോൾട്ടി എൻ്റെ മുഖത്തൊക്കെ ഒരു കരിവാളിപ്പ്? അത് ഈ പ്രഗ്നൻ്റ് ആയിരിക്കണേൻ്റെയാണ് ഉമ്മ. സ്കിന്നൊക്കെ ആകെ ഡാമേജ് ആയി. കുഴപ്പമില്ല, ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം വാങ്ങിച്ച് ഉപയോഗിച്ച പ്രൊഡക്റ്റ് വീണ്ടും വാങ്ങിക്കണമെങ്കിൽ ആ പ്രൊഡക്റ്റ് അത്രയും നല്ല റിസൾട്ട് ആയിരിക്കും നമുക്ക് തന്നിട്ടുണ്ടാവുക. അതാണ് എൻ്റെ സ്കിൻ കെയറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാമ്യ നാച്ചുറൽസ് ബൈ മുംതാസിൻ്റെ സ്കിൻ കെയർ പ്രൊഡക്ട്സ്. ഇവരുടെ സ്കിൻ കെയർ ക്രീം എന്നെ പോലെ ഡ്രൈ ടു നോർമൽ സ്കിന്നുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ്. പിമ്പിൾ മാർക്സ്, പിഗ്മെൻറ്റേഷൻ എന്നിവ കുറച്ച് സ്കിന്ന് നല്ല ഗ്ലോ ആൻഡ് സോഫ്റ്റ് ആക്കുന്നു. ഇത് രാത്രിയാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് ഇവരുടെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. ഇത് ഞാനിവിടെ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ ഫസ്റ്റ് ബോട്ടിൽ യൂസ് ചെയ്തിട്ട് രണ്ടാമത് യൂസ് ചെയ്യാൻ പോകുന്ന ബോട്ടിലാണ്. സ്കിന്നിൻ്റെ കളർ ഒന്ന് രണ്ട് ഷെയ്ഡ് കുറവാണെങ്കിൽ ഈ ഒരു ബ്രൈറ്റനിങ് ഓയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് സ്കിന്നിൻ്റെ കളർ ഷെയ്ഡ് കൂട്ടിയെടുക്കാൻ പറ്റും. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന സ്കിൻ ബ്രൈറ്റനിങ് ക്രീമാണ്. പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് തൊട്ടിട്ട് ഉപയോഗിക്കാം. കംപ്ലീറ്റ്ലി വാട്ടർ ബേസ്ഡ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഓയിൽ സ്കിന്നുള്ളവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇത് മാത്രമല്ല, താരനും സ്കാൽപ്പ് ഇഷ്യൂസും മുടികൊഴിച്ചിലും പെട്ടെന്ന് മുടി നരയ്ക്കുന്നതും ഒക്കെ മാറാൻ വേണ്ടി ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കാമയുടെ ഹെയർ ഓയിലാണ്. ഇത് തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു റിലാക്സേഷൻ ആണ്. കാരണം ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പച്ചമരുന്നുകളും ഇതിൻ്റെ സ്മെല്ലും ഒക്കെയാണ്. ഇത് കാമയുടെ നാച്ചുറൽ ലിപ് ബാം ആണ്. പിഗ്മെൻറ്റേഷനൊക്കെ മാറി ലിപ്പ് നല്ല സോഫ്റ്റ് ആൻഡ് ഗ്ലോ ആവാനും ഒരു നാച്ചുറൽ പിങ്ക് കളർ കിട്ടാനും ഇത് ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ സ്കിന്നിന് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാൻ വേണ്ടി ഇവരുടെ ആയുർവേദിക് ഫേസ് പാക്കും ഉണ്ട്. ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ യൂസ് ചെയ്താൽ സ്കിന്നിലൊരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് കിട്ടും. അപ്പോൾ വേണ്ടവർ ഈ ഒരു നമ്പറിലോ ഈ ഒരു പേജിലോ ഓർഡർ ചെയ്തോളൂ. ഓയിലി സ്കിന്നുള്ളവർ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നും കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് ചോദിച്ച് മനസ്സിലാക്കുക.